Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജ്ഞാനപീഠം നേടിയ മലയാളികളെ കുറിച്ചാണ്. അപ്പോൾ ഇത്ര നാളുകൾക്കുള്ളിൽ എത്ര വ്യക്തികൾക്ക്, മലയാളികൾക്ക് ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട്, അത് ഏതൊക്കെ കൃതികൾക്കാണ് ജ്ഞാനപീഠം ലഭിച്ചത്, അതുപോലെ തന്നെ ഏത് വർഷമാണ്, കൂടാതെ അവരുടെ കുറച്ച് കൃതികൾ, അവരെവിടെയാണ് ജനിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഇപ്പോൾ PSC ചോദിക്കുന്നുണ്ട്. അതായത് ആ വ്യക്തികളെ കുറിച്ചും കൂടി ഒന്ന് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ കുറേയധികം കൃതികളല്ല, എന്നാലും അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചില കൃതികളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പഠിക്കണം. അപ്പൊ ജ്ഞാനപീഠം നേടിയ മലയാളികളെ കുറിച്ച് പഠിക്കുന്നതിന് മുൻപ് എന്താണ് ജ്ഞാനപീഠം എന്ന് നമ്മൾ പഠിക്കണം. ജ്ഞാനപീഠം എന്താണെന്ന് ചോദിച്ചാൽ, ജ്ഞാനപീഠം അവാർഡ് ഇന്ത്യയിൽ തന്നെ സാഹിത്യത്തിന് കൊടുക്കുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയാണ് ഇത്, ജ്ഞാനപീഠം. അപ്പൊ സാഹിത്യ മേഖലയിൽ നൽകുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ബഹുമതി എന്നറിയപ്പെടുന്നത് ജ്ഞാനപീഠാണ്. പക്ഷേ ഇത് നൽകുന്നത് ഇന്ത്യ ഗവൺമെന്റ് അല്ല, നൽകുന്നത് ഇന്ത്യ ഗവൺമെന്റ് അല്ല. പിന്നെ ആരാണ് നൽകുന്നത്? ജ്ഞാനപീഠം ട്രസ്റ്റ് ആണ് നൽകുന്നത്. ആരാണ്? ജ്ഞാനപീഠം ട്രസ്റ്റ് ആണ് നൽകുന്നത്. ജ്ഞാനപീഠം ട്രസ്റ്റ് നൽകുന്നു. 1961-ൽ ശാന്തി പ്രസാദ് ജെയിൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ജ്ഞാനപീഠം ട്രസ്റ്റ് രൂപീകരിക്കുന്നത്. അപ്പോൾ ജ്ഞാനപീഠം ട്രസ്റ്റ് ആണ് എന്ത് കൊടുക്കുന്നത്? ഈ ജ്ഞാനപീഠം അവാർഡ് കൊടുക്കുന്നത്. ഇന്ത്യയിൽ ഭരണഘടന അംഗീകരിച്ച 22 ഭാഷകളിലെ പ്രധാനപ്പെട്ട കൃതികൾക്കാണ്, പ്രധാനപ്പെട്ട കൃതിക്കാണ്, 22 ഭാഷകളിലുള്ള കൃതികൾ പരിഗണിച്ചിട്ട് അതിൽ ഏറ്റവും നല്ല കൃതിക്കാണ് സാധാരണ രീതിയിൽ നമ്മൾ എന്ത് കൊടുത്തിരുന്നത്? ജ്ഞാനപീഠം അവാർഡ് കൊടുത്തിരുന്നത്. ഈ 61-ൽ ജ്ഞാനപീഠം ട്രസ്റ്റ് രൂപീകരിച്ചു എങ്കിലും 65 മുതലാണ് എന്ത് കൊടുത്തു തുടങ്ങിയത്? ജ്ഞാനപീഠം അവാർഡ് കൊടുത്തു തുടങ്ങിയത്. അത് 65 മുതൽ 81 വരെ ഞാൻ നേരത്തെ പറഞ്ഞ ഭരണഘടന അംഗീകരിച്ച ഭാഷകളിലുള്ള കൃതികൾക്ക് കൊടുത്തിരുന്നു എങ്കിൽ 82 മുതൽ കൃതികൾ മാറ്റി നിർത്തി സമഗ്ര സംഭാവനയ്ക്ക് കൊടുത്തു തുടങ്ങി. 82 മുതൽ അത് എന്തായി മാറി? സമഗ്ര സംഭാവനയായി മാറി. ഇതിന്റെ സമ്മാന തുക എത്രയാണെന്ന് പല പരീക്ഷകൾക്കും ചോദിച്ചിട്ടുണ്ട്, എന്ന് കൊടുത്തു തുടങ്ങി എന്ന് ചോദിച്ചിട്ടുണ്ട്, പല ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. സമ്മാന തുക 11 ലക്ഷം രൂപയാണ്. 11 ലക്ഷം രൂപ, സരസ്വതി ദേവിയുടെ വെങ്കല പ്രതിമ, അതുപോലെ തന്നെ പിന്നെ പ്രശസ്തി പത്രം എന്നിവ അടങ്ങുന്നതാണ് എന്ന് പറഞ്ഞാൽ ജ്ഞാനപീഠം അവാർഡ് എന്ന് പറഞ്ഞു. അപ്പൊ ജ്ഞാനപീഠത്തെ കുറിച്ച് നമ്മളൊരു ഇൻട്രൊഡക്ഷൻ നൽകി. ഇനി 6 മലയാളികൾക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ജ്ഞാനപീഠം കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ പഠിക്കുകയാണ്. അപ്പൊ എന്താ പറഞ്ഞത്? ഇന്ത്യയിൽ തന്നെ സാഹിത്യത്തിനുള്ള ഏറ്റവും ഉയർന്ന ബഹുമതിയാണ്. പക്ഷെ ഇന്ത്യ ഗവൺമെന്റ് അല്ല കൊടുക്കുന്നത്, ജ്ഞാനപീഠം ട്രസ്റ്റ് ആണ്. 1961-ൽ ശാന്തി പ്രസാദ് ജെയിൻ രൂപീകരിച്ചു എന്ത്? ജ്ഞാനപീഠം ട്രസ്റ്റ്. പക്ഷെ 65 മുതൽ എന്ത് കൊടുത്തു തുടങ്ങി? അവാർഡ് കൊടുത്തു തുടങ്ങി. 65 മുതൽ 81 വരെ ഈ അവാർഡ് കൊടുത്തിരുന്നത് കൃതികൾക്കാണ്. ഭരണഘടന അംഗീകരിച്ച ഭാഷകൾക്കുള്ള കൃതികൾക്ക് കൊടുത്തു തുടങ്ങിയെങ്കിൽ 82 മുതൽ അത് സമഗ്ര സംഭാവനയ്ക്കാണ് കൊടുക്കുന്നത്. കൂടാതെ നമ്മൾ പറഞ്ഞു എന്താണ്?
11 ലക്ഷം രൂപ, സരസ്വതി ദേവിയുടെ വെങ്കല പ്രതിമ, പ്രശസ്തി പത്രം തുടങ്ങിയവ അടങ്ങുന്നതാണ് എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്ഞാനപീഠം അവാർഡ്. ഇത് ഇതുവരെ, അതായത് ഈ 2024 വരെ 6 മലയാളികൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ജ്ഞാനപീഠം ലഭിച്ചത് 6 മലയാളികളാണ്. ആരൊക്കെയാണ്? G Sankarakurup, S K Pottekkatt, Thakazhi, MT, ONV, Akkitham തുടങ്ങിയ 6 വ്യക്തികൾക്കാണ് എന്ത് ലഭിച്ചിട്ടുള്ളത്? ഇതുവരെ ജ്ഞാനപീഠം ലഭിച്ചിട്ടുള്ളത്. 1965-ൽ ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ചു. അപ്പൊ ജ്ഞാനപീഠം അവാർഡ് ആദ്യമായി ലഭിച്ചതും ജി ശങ്കരക്കുറുപ്പിന്, ജ്ഞാനപീഠം അവാർഡ് ആദ്യമായി നേടിയ മലയാളിയും ജി ശങ്കരക്കുറുപ്പ് തന്നെ. അദ്ദേഹത്തിന്റെ ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് എന്ത് ലഭിച്ചത്? ജ്ഞാനപീഠം അവാർഡ് ലഭിക്കുന്നത്. രണ്ടാമത് എസ് കെ പൊറ്റക്കാടിന് 1980 ലഭിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നോവലായ ഒരു ദേശത്തിന്റെ കഥ എന്ന് പറയുന്ന കൃതിക്കാണ് കിട്ടിയത്. മൂന്നാമത് കിട്ടിയത് തകഴി 1984. അപ്പൊ നമ്മൾ 82 മുതൽ സമഗ്ര സംഭാവനയായി. അപ്പൊ അതുകൊണ്ട് 1984 തകഴി, MTക്ക് 1995, ONVക്ക് 2007. എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള, അപ്പൊ ജി ശങ്കരക്കുറുപ്പ് ഒന്നും ചോദിച്ചിട്ടില്ല എന്നുള്ളതല്ല കേട്ടോ. ONV കുറുപ്പിന്റെ 2007 വർഷം കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് PSC ചോദിച്ചിട്ടുള്ളതാണ്. അക്കിത്തം 2019. ഈ വ്യക്തികളും വർഷങ്ങളും അവർക്ക് കിട്ടിയിട്ടുള്ള ആ ഓടക്കുഴലും ദേശത്തിന്റെ കഥയും ഇതൊക്കെ തന്നെ പ്രധാനപ്പെട്ടിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, പിന്നെയും പിന്നെയും ഞാൻ പറയാണ്, അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള PSC repeated questions ആണ്. നന്നായി തന്നെ നിങ്ങൾ പഠിക്കണം. അപ്പൊ ജ്ഞാനപീഠം നേടിയ മലയാളികൾ G Sankarakurup, S K Pottekkatt, Thakazhi, MT, ONV, Akkitham. G Sankarakurup 1965, S K Pottekkatt 1980, Thakazhi 1984, MT 1995, ONV 2007, Akkitham Achuthan Namboothiri 2019. ഇനി ജി ശങ്കരക്കുറുപ്പിന് ഓടക്കുഴൽ എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിന്, എസ് കെ പൊറ്റക്കാടിന് ദേശത്തിന്റെ കഥ എന്ന് പറയുന്ന നോവലിന്, Thakazhi, MT, ONV, Akkitham Achuthan Namboothiri തുടങ്ങിയവർക്ക് സമഗ്ര സംഭാവനയ്ക്കുമാണ് എന്ത് ലഭിച്ചിട്ടുള്ളത്? ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇനി ഇവരെ നമുക്ക് ഓരോരുത്തരെയും, ജി ശങ്കരക്കുറുപ്പിന്റെ കൃതികൾ ഓരോരുത്തരുടെയും അവരുടെ ജനനവും പ്രശസ്തമായിട്ടുള്ള കുറച്ച് കൃതികളും കൂടെ നമുക്ക് പഠിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ജി ശങ്കരക്കുറുപ്പിനെ കുറിച്ച് പഠിച്ചാലോ? ജി ശങ്കരക്കുറുപ്പ് അദ്ദേഹം എറണാകുളം ജില്ലയിൽ കാലടിക്കടുത്ത് നായത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്. എറണാകുളം ജില്ലയിൽ കാലടിക്കടുത്ത് നായത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. എന്റെ വേളി, സൂര്യകാന്തി, സാഗര സംഗീതം, സാന്ധ്യതാരം ഈ 4 കൃതികളുടെയും കൂടിയിട്ടുള്ള സമാഹാരമാണ് അദ്ദേഹത്തിന് എന്ത് നേടിക്കൊടുത്തത്? ആദ്യത്തെ ജ്ഞാനപീഠം അവാർഡ് നേടിക്കൊടുത്തത്. ഓടക്കുഴൽ എന്ന് പറയുന്ന കവിതാ സമാഹാരം ഉണ്ടല്ലോ, അപ്പൊ ഇത് നാലും കൂടിയതാണ്. എന്റെ വേളി, സൂര്യകാന്തി, സാഗര സംഗീതം, സാന്ധ്യതാരം. അതില് സൂര്യകാന്തിയൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. എന്റെ വേളി, സൂര്യകാന്തി, സാഗര സംഗീതം, സാന്ധ്യതാരം, ഇത് നാലിന്റെയും എന്താണ് കോമ്പിനേഷൻ ആണ്. അതാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അതായത് കവിതാ സമാഹാരം എന്ന് പറയുന്നത് കേട്ടോ. ഓടക്കുഴൽ എന്ന് പറയുന്ന കവിതാ സമാഹാരം. ഇനി ഇദ്ദേഹത്തിന്റെ കൃതികൾ, ഇത് മാത്രമല്ല കുറേയധികം കൃതികളുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് മാത്രം പറയാണ്. പിന്നെ നമുക്ക് മലയാളം ഭാഗത്ത് നമ്മൾ അത് വേറെ പഠിക്കാം. കൃതികൾ ജീവിത സംഗീതം, അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയാണ് ജീവിത സംഗീതം. അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡും നേടിക്കൊടുത്ത കൃതിയാണ് വിശ്വദർശനം. വളരെ പ്രധാനമാണ് കേട്ടോ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കിട്ടിയിട്ടുണ്ട്, കേരള സാഹിത്യ അക്കാദമി അവാർഡും രണ്ടും കിട്ടിയിട്ടുണ്ട് വിശ്വദർശനം. അദ്ദേഹത്തിന്റെ ആത്മകഥ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു ചോദ്യം, ഓർമ്മയുടെ ഓളങ്ങളിൽ. ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥ ഓർമ്മയുടെ ഓളങ്ങളിൽ. ഇനി ടാഗോറിന്റെ ഗീതാഞ്ജലി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ടാഗോറിന്റെ ഗീതാഞ്ജലി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ജി ശങ്കരക്കുറുപ്പാണ്. കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ കവിയും ആര് തന്നെയാണ്? ജി ശങ്കരക്കുറുപ്പ് തന്നെയാണ്. അപ്പൊ ജി ശങ്കരക്കുറുപ്പിന്റെ പ്രത്യേകതകളാണ് നമ്മൾ പറഞ്ഞ്. എറണാകുളം ജില്ലയിൽ കാലടിക്കടുത്ത് നായത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ജി ശങ്കരക്കുറുപ്പ് ജനിക്കുന്നത്. അദ്ദേഹത്തിനാണ് ആദ്യത്തെ എന്ത് ലഭിക്കുന്നത്? ജ്ഞാനപീഠം അവാർഡ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു കവിതാ സമാഹാരത്തിനാണ്, ഓടക്കുഴലാണ് കവിതാ സമാഹാരം. ഏത് കവിതകളൊക്കെ കൂടിയതാണ്? എന്റെ വേളി, സൂര്യകാന്തി, സാഗര സംഗീതം, സാന്ധ്യതാരം തുടങ്ങിയവ കൂടിയതാണ്. ഇതിൽ സൂര്യകാന്തി വളരെ പ്രധാനമാണ് കേട്ടോ. കൃതികൾ ജീവിത സംഗീതം, മറ്റു കൃതികളാണ് ജീവിത സംഗീതം. അടുത്തത് വിശ്വദർശനം. വിശ്വദർശനം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും നേടിയ കൃതിയാണ്. കൂടാതെ ആത്മകഥ, ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥ ഓർമ്മയുടെ ഓളങ്ങളിൽ. എന്താണ്? ഓർമ്മയുടെ ഓളങ്ങളിൽ. അടുത്ത ടാഗോറിന്റെ ഗീതാഞ്ജലി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് ജി ശങ്കരക്കുറുപ്പ്. അടുത്ത കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ കവി കൂടിയാണ് ആര്? ജി ശങ്കരക്കുറുപ്പ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നത് SK Pottekkatt. SK പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥയ്ക്കാണ് നമ്മൾ പറഞ്ഞു ജ്ഞാനപീഠം കിട്ടിയത്. അപ്പോ SK പൊറ്റക്കാടിന്റെ പൂർണ്ണരൂപം ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട്. എന്താണ്? ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട്. അദ്ദേഹം ജനിച്ചത് കോഴിക്കോട് ജില്ലയിലാണ്. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു തൂലികാനാമം, അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് അരുണൻ. അപ്പൊ അരുണൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് ആര്? SK Pottekkatt. ഇനി അദ്ദേഹത്തിന്റെ നോവലിന് ദേശത്തിന്റെ കഥയ്ക്കാണ് കിട്ടിയത് എന്ന് നമ്മൾ പറഞ്ഞു. ഈ ദേശത്തിന്റെ കഥയിൽ പറയുന്നത് ഏത് ദേശത്തെ കുറിച്ചാണ് പറയുന്നത്? അതിരാണിപ്പാടം എന്ന് പറയുന്ന ദേശത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഏത് ദേശത്തെ കുറിച്ച് അതിൽ പ്രതിപാദിക്കുന്നു? അതിരാണിപ്പാടം എന്ന് പറയുന്ന ദേശത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത SK പൊറ്റക്കാടിന്റെ നോവൽ കൂടിയാണ് ഏത്? അതിരാണിപ്പാടം. കൂടാതെ ദേശത്തിന്റെ കഥ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് തെരുവിന്റെ കഥ, മിഠായി തെരുവിന്റെ കഥ പറയുന്ന തെരുവിന്റെ കഥ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് SK പൊറ്റക്കാടിന് നേടിക്കൊടുത്തത് ഏതാണ്? ഒരു തെരുവിന്റെ കഥയാണ്. ഇനി അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ നാടൻ പ്രേമം എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവൽ. രണ്ടാമത്തെ നോവൽ ചോദിച്ചു കഴിഞ്ഞാൽ വിഷകന്യകയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ നാടൻ പ്രേമം. ആദ്യ നോവൽ, രണ്ടാമത്തെ നോവൽ അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചോദിക്കില്ല എന്ന് പറയാനൊന്നും പറ്റില്ല. നാടൻ പ്രേമവും വിഷകന്യകയും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ നോവലുകളാണ്. ഇനി അദ്ദേഹം ഒരു യാത്രാ വിവരണം ഗ്രന്ഥകാരൻ കൂടി വളരെ രസകരമായിട്ട്, അന്ന് കാലത്തൊന്നും നമ്മൾ വിദേശത്തൊന്നും കാണാനൊന്നും പുറത്തേക്കൊന്നും പോകാറൊന്നും ഉള്ള ആൾക്കാരല്ല എല്ലാവരും. പക്ഷെ അപ്പോൾ പുറമേയുള്ള സ്ഥലങ്ങൾ ഓരോന്നും അദ്ദേഹം വിവരിക്കുമ്പോൾ നമ്മൾ അവിടെ ചെന്ന പ്രതീതിയിലാണ് നമ്മൾ അദ്ദേഹത്തിന്റെ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ ലണ്ടനിലെത്തി അല്ലെങ്കിൽ നൈൽ നദീ തീരത്തെത്തി അങ്ങനെ നമുക്ക് തോന്നും, അവിടെയാണെന്ന് തോന്നും. അത്തരം രീതിയിൽ ഭംഗിയായിട്ട് യാത്രാ വിവരണ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള വ്യക്തി കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട യാത്രാ വിവരണ ഗ്രന്ഥങ്ങളാണ് നൈൽ ഡയറി, ബാലിദ്വീപ്, കാപ്പിരികളുടെ നാട്ടിൽ, ലണ്ടൻ നോട്ട്ബുക്ക് തുടങ്ങിയവ. ഇനിയും ധാരാളമുണ്ട്. പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞു എന്നുള്ളൂ നൈൽ ഡയറി. ഇനി നമ്മൾ മലയാളം പോർഷൻ പഠിക്കുമ്പോൾ, സാഹിത്യകാരന്മാരെ പഠിക്കുമ്പോൾ ഇതിൽ പറയാത്തത് നമുക്ക് അവിടെ പഠിക്കാം. അപ്പൊ നമ്മൾ കുറച്ചും കൂടി എളുപ്പത്തിൽ പഠിച്ചു തീരും. നൈൽ ഡയറി, ബാലിദ്വീപ്, കാപ്പിരികളുടെ നാട്ടിൽ, ലണ്ടൻ നോട്ട്ബുക്ക് തുടങ്ങിയവ SK പൊറ്റക്കാടിന്റെ യാത്രാ വിവരണ ഗ്രന്ഥങ്ങളാണ്. SK പൊറ്റക്കാടിന്റെ ആത്മകഥയുടെ പേരാണ് എന്റെ വഴിയമ്പലങ്ങൾ. SK പൊറ്റക്കാടിന്റെ ആത്മകഥ എന്റെ വഴിയമ്പലങ്ങൾ. ഇവിടെ നമ്മൾ പറഞ്ഞു ജി ശേഖരക്കുറുപ്പിന്റെ ആത്മകഥ എന്താണ്? ഓർമ്മയുടെ ഓളങ്ങളിൽ. എന്താണ്? ഓർമ്മയുടെ ഓളങ്ങളിൽ. ഇനി അടുത്ത വ്യക്തിയെ പഠിക്കാം. ഓക്കെ, ഇനി അടുത്ത വ്യക്തിയെ നോക്കാട്ടോ, തകഴി. നോക്കൂ, തകഴി ശിവശങ്കരപ്പിള്ള. ഇദ്ദേഹം ആലപ്പുഴ ജില്ലയിലെ തകഴിയിലാണ് ജനിച്ചത്. ആലപ്പുഴ ജില്ലയിലെ തകഴിയിലാണ് ജനിച്ചത്. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നു. ആലപ്പുഴയാണല്ലോ, അപ്പൊ കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നു. കേരള മോപ്പസാങ് വളരെ പ്രധാനപ്പെട്ടതാണ്. കുട്ടനാടിന്റെ കഥാകാരൻ നമുക്ക് പലർക്കും അറിയുന്നതാണ്. കേരള മോപ്പസാങ് തകഴി കുറെ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികളാണ് ഇനി നമ്മളോട് പറയുന്നത്. കയർ, അദ്ദേഹത്തിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ഏത്? കയർ എന്ന് പറയുന്നത്. മലയാളത്തിലെ വലിയ രണ്ടാമത്തെ നോവലാണ് ഏത്? കയർ. മലയാളത്തിലെ വലിയ രണ്ടാമത്തെ നോവലാണ് കയർ. അപ്പൊ മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാ അറിയോ നിങ്ങൾക്ക്? അവകാശികളാണ്. ഏതാണ്? അവകാശികൾ. രചിച്ചത് MK മേനോനാണ്. വിലാസിനി എന്ന് പറയുന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് MK Menon. കേട്ടിട്ടില്ലേ നിങ്ങൾ? അദ്ദേഹം തന്നെ. അപ്പൊ അദ്ദേഹത്തിന്റെ കൃതികളാണ് പറയുന്നത് തകഴിയുടെ. ആദ്യം നമ്മൾ പറഞ്ഞു വയലാർ അവാർഡ് നേടിയ ഒരു കൃതിയാണ് കയറ്. മലയാളത്തിലെ തന്നെ വലിയ രണ്ടാമത്തെ നോവൽ എന്നറിയപ്പെടുന്ന കയറാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അത് തകഴിയുടെ അല്ല കേട്ടോ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ രചിച്ചത് MK മേനോനാണ്. ഇതിന്റെ പേര് അവകാശികൾ എന്നാണ്. MK Menon Vilasini എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വേറൊരു കൃതിയാണ് ചെമ്മീൻ. നമുക്കറിയാം ചെമ്മീൻ സിനിമയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രസിഡന്റിന്റെ ഗോൾഡ് മെഡൽ നേടിയിട്ടുള്ള വ്യക്തിയാണ്. ചെമ്മീൻ സംവിധാനം ചെയ്തത് രാമു കാര്യാട്ടാണ്. ഇതൊക്കെ പരീക്ഷയ്ക്ക് പ്രസിഡന്റിന്റെ ഗോൾഡ് മെഡൽ നേടിയത് സിനിമ, ആദ്യത്തെ സിനിമ. അതുപോലെ തന്നെ ചെമ്മീന്റെ സംവിധായകൻ ആരാണ്? ഇതൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. കൂടാതെ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ള മലയാള നോവൽ കൂടിയാണ് ഏത്? ചെമ്മീൻ കേട്ടോ. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ള മലയാള നോവൽ കൂടിയാണ് ഏത്? ചെമ്മീൻ. കൂടാതെ അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള വേറൊരു കൃതിയാണ് തലയോട്. പുന്നപ്ര വയലാർ സമരം ഉണ്ടല്ലോ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അദ്ദേഹം എഴുതിയിട്ടുള്ള കൃതിയാണ് ഏത്? തലയോട് കേട്ടോ. തലയോട് എന്തുമായിട്ട് റിലേറ്റഡ് ആണ്? പുന്നപ്ര വയലാർ സമരം. അടുത്ത രണ്ടിടങ്ങഴി, അനുഭവങ്ങൾ പാളിച്ചകൾ, തെണ്ടിവർഗം, ഏണിപ്പടികൾ, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ചോദിച്ചിട്ടുള്ളത് മാത്രമേ ഞാനിതിൽ പറഞ്ഞിട്ടുള്ളൂ, പ്രധാനപ്പെട്ടത് മാത്രം. ഇനിയും ധാരാളം കൃതികൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ കൃതികൾ കയറ്, ചെമ്മീൻ, തലയോട്, രണ്ടിടങ്ങഴി, അനുഭവങ്ങൾ പാളിച്ചകൾ, തെണ്ടിവർഗം, ഏണിപ്പടികൾ തുടങ്ങിയവ തകഴിയുടെ കൃതികളാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എന്റെ വക്കീൽ ജീവിതം. അദ്ദേഹം അഡ്വക്കേറ്റ് ആയിരുന്നു, വക്കീലായിരുന്നു. അപ്പൊ എന്റെ വക്കീൽ ജീവിതം അദ്ദേഹത്തിന്റെ ഒരു ആത്മകഥയാണ്. അതുപോലെ തന്നെ ഓർമ്മയുടെ തീരങ്ങളിലും അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അപ്പൊ രണ്ട് ആത്മകഥകളുണ്ട്, എന്റെ വക്കീൽ ജീവിതവും ഓർമ്മയുടെ തീരങ്ങളിൽ. അപ്പൊ തകഴി ആലപ്പുഴ ജില്ലയിലാണ്, തകഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നു. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നതും തകഴിയാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള കൃതികളാണ് കയർ, ചെമ്മീൻ, തലയോട്, രണ്ടിടങ്ങഴി, അനുഭവങ്ങൾ പാളിച്ചകൾ, തെണ്ടിവർഗം, ഏണിപ്പടികൾ തുടങ്ങിയവ. കയറിന്റെ പ്രത്യേകത മലയാളത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ നോവൽ എന്ന് പറയുന്ന ബഹുമതി കയറിനാണ്. വയലാർ അവാർഡ് നേടിയ തകഴിയുടെ കൃതിയാണ് ഏത്? കയറ്. കൂടാതെ അപ്പൊ നമ്മൾ മലയാളത്തിലെ ഏറ്റവും വലിയ നോവലും കൂടെ ഓർത്തു വെക്കുക. അതിന്റെ പേര് അവകാശികൾ എന്നാണ്. അത് രചിച്ചത് MK മേനോനാണ്. അദ്ദേഹം വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. ഇനി അടുത്തത് അദ്ദേഹത്തിന്റെ രണ്ടാമത്തേന്നല്ല, പ്രശസ്തമായിട്ടുള്ള വേറൊരു കൃതിയാണ് ഏത്? ചെമ്മീൻ. ചെമ്മീൻ എന്താണ്? സിനിമയാക്കിയിട്ടുണ്ട്. പ്രസിഡന്റിന്റെ ഗോൾഡ് മെഡൽ നേടിയ മലയാള സിനിമയാണ്. ചെമ്മീൻ സിനിമയുടെ സംവിധായകൻ രാമു കാര്യാട്ടാണ്. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ട മലയാള നോവൽ എന്ന് പറയുന്ന ബഹുമതിയും ഏതിന് തന്നെയാണ്? ചെമ്മീൻ തന്നെയാണ്. പിന്നെ പുന്നപ്ര വയലാർ സമരത്തെ ആസ്പദമാക്കി അദ്ദേഹം രചിച്ച കൃതിയാണ് തലയോട്. കൂടാതെ രണ്ടിടങ്ങഴിയുണ്ട്, അനുഭവങ്ങൾ പാളിച്ചകളുണ്ട്, തെണ്ടിവർഗമുണ്ട്, ഏണിപ്പടികളുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ട് ആത്മകഥകളാണ് എന്റെ വക്കീൽ ജീവിതവും ഓർമ്മയുടെ തീരങ്ങളിൽ കേട്ടോ. ഇനി അടുത്തത് MT Vasudevan Nair. Palakkad ജില്ലയിൽ കൂടല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് MT Vasudevan Nair ജനിച്ചത്. എവിടെയാണ് ജനനം? പാലക്കാട് ജില്ലയിൽ. നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു പേരാണ് നിളയുടെ കഥാകാരൻ അല്ലേ? നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT ആണ്. കൂടാതെ അദ്ദേഹത്തെ കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നു. അപ്പൊ കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്ന ആര് തന്നെയാണ്? MT Vasudevan Nair തന്നെയാണ്. ഇദ്ദേഹത്തിന്റെയും ധാരാളം കൃതികളും ഒക്കെ തിരക്കഥകളും ഒക്കെ ധാരാളം ഉണ്ട്, പറഞ്ഞാൽ തീരില്ല. പ്രധാനപ്പെട്ട നോവലുകൾ നമുക്ക് പറയാം. നാലുകെട്ട്, കുറേ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നാലുകെട്ട്, മഞ്ഞ്, അസുരവിത്ത്, വിലാപയാത്ര, കാലം, രണ്ടാം ഊഴം, ഇതൊക്കെ തന്നെ MTയുടെ പ്രസിദ്ധമായിട്ടുള്ള നോവലുകളാണ്. ഇതിൽ രണ്ടാം ഊഴം വയലാർ അവാർഡ് നേടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ കൃതിയാണ്. അതുപോലെ തന്നെ ഭീമനാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, MT Vasudevan നായരുടെ നോവലുകൾ നാലുകെട്ട്, മഞ്ഞ്, അസുരവിത്ത്, വിലാപയാത്ര, കാലം, രണ്ടാം ഊഴം തുടങ്ങിയവ. നെക്സ്റ്റ് വൺ തിരക്കഥ. ഇനി ഞാൻ ഒരു വയലാർ അവാർഡ് പറഞ്ഞു എന്നുള്ളൂ. ഇവരൊക്കെ തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും മറ്റു പല അവാർഡുകളും നേടിക്കൂട്ടിയിട്ടുള്ളവരാണ്. ഓരോ അവാർഡും പഠിക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല എന്നുള്ളത് കൊണ്ട് അത് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പറയണേ. പിന്നെ അവാർഡ് നേടിയ പ്രധാനപ്പെട്ട കുറച്ച് കൃതികളാണ് ഇതുള്ളത്. അപ്പൊ അത് ഏത് നേടി എന്നുള്ളത് അത്രയ്ക്ക് അങ്ങോട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് വേണ്ട, ഇങ്ങനെ പഠിക്കുക കേട്ടോ. ഇനി തിരക്കഥ, ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട തിരക്കഥകളാണ് ഒരു വടക്കൻ വീരഗാഥ. നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ സിനിമകളാണത്. വടക്കൻ വീരഗാഥ, പഞ്ചാഗ്നി, പരിണയം, പെരുന്തച്ചൻ, വൈശാലി, പഴശ്ശിരാജ, ഇതൊക്കെ എം ടിയുടെ പ്രശസ്തമായിട്ടുള്ള തിരക്കഥകളാണ്. ഇനി ഉണ്ട് കേട്ടോ, പ്രധാനപ്പെട്ട കുറച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചെറുകഥ ചോദിച്ചിട്ടുള്ളതാണ് വാനപ്രസ്ഥം, അതുപോലെ തന്നെ കുട്ടേടത്തി, ഇരുട്ടിന്റെ ആത്മാവ്. ഇരുട്ടിന്റെ ആത്മാവ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് എം ടി വാസുദേവൻ നായരുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി രണ്ട് വ്യക്തികളും കൂടെ പറയാണ്ട് അത് നമുക്ക് പറയാം. ഓക്കെ, ഇനി നോക്കി നോക്കൂ, രണ്ടുപേരും കൂടി ഉണ്ട്. ഒന്ന് ONV Kurup. ONV Kurup Kollam ജില്ലയിലെ ചവറയിലാണ് ജനിച്ചത്. കൊല്ലം ജില്ലയിലെ ചവറയിലാണ് അദ്ദേഹം ജനിച്ചത്. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ONV കുറുപ്പാണ്. എന്താണ് അദ്ദേഹത്തിന്റെ തൂലികാനാമം? ബാലമുരളി എന്ന തൂലികാനാമം. ഇനി അദ്ദേഹത്തിന്റെ കൃതികൾ പഠിക്കണം കേട്ടോ. ദാഹിക്കുന്ന പാനപാത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ദാഹിക്കുന്ന പാനപാത്രം, മയിൽപീലി, ശാർങ്ങക പക്ഷികൾ, നീലക്കണ്ണുകൾ, തോന്നിയ അക്ഷരങ്ങൾ. ഈ തോന്നിയ അക്ഷരങ്ങളൊക്കെ വളരെ പ്രധാനമാണ്. ദാഹിക്കുന്ന പാനപാത്രം, മയിൽപീലി, ശാർങ്ങക പക്ഷികൾ, നീലക്കണ്ണുകൾ, തോന്നിയ അക്ഷരങ്ങൾ. കൂടാതെ അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പ്, ആത്മകഥയല്ല ഓർമ്മക്കുറിപ്പാണ് പോക്കുവെയിൽ മണ്ണിലെഴുതിയത്. എന്താണ്? പോക്കുവെയിൽ മണ്ണിലെഴുതിയത്. ആത്മകഥ എഴുതിയിട്ടില്ല അദ്ദേഹം, അതിന് പകരം ഓർമ്മക്കുറിപ്പാണ് എഴുതിയേക്കണത്, പോക്കുവെയിൽ മണ്ണിലെഴുതിയത്. ഒന്നും കൂടെ പറയാം, ONV Kurup കൊല്ലം ജില്ലയിലെ ചവറയിലാണ് ജനിച്ചത്. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ ദാഹിക്കുന്ന പാനപാത്രം, മയിൽപീലി, ശാർങ്ങക പക്ഷികൾ, നീലക്കണ്ണുകൾ, തോന്നിയ അക്ഷരങ്ങൾ. അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പ് പോക്കുവെയിൽ മണ്ണിലെഴുതിയത്. അടുത്തത് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അക്കിത്തം ജനിച്ചത് പാലക്കാട് ജില്ലയിൽ കുമാരനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. പാലക്കാട് ജില്ലയിൽ കുമാരനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കൃതികൾ 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു എന്താ പറയാ വളരെ പ്രശസ്തമായിട്ടുള്ള വരിയാണ് വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, അല്ലേ? ഏതിലെയാണ്? 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസത്തിലുള്ള വരികളാണ് കേട്ടോ. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. അതുപോലെ വെണ്ണക്കല്ലിന്റെ കഥ. നെക്സ്റ്റ് വൺ അന്തിമഹാകാലം, വളരെ പ്രധാനം അന്തിമഹാകാലം. അടുത്തത് ബലിദർശനം. ഇപ്പോ ഒന്ന് പ്രധാനം എന്ന് പറയാനില്ല, എല്ലാതും പ്രധാനം തന്നെയാണ്. എന്നാലും ചിലത് കൂടുതൽ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള കാണുമ്പോൾ ഞാൻ വീണ്ടും പ്രധാനമെന്ന് പറയണമെന്നേ ഉള്ളൂ. അപ്പൊ അക്കിത്തം അച്യുതൻ നമ്പൂതിരി പാലക്കാട് ജില്ലയിൽ കുമാരനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്, അദ്ദേഹത്തിന്റെ കൃതികളാണ് ഫസ്റ്റ് വൺ 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം. അതിലെ പ്രശസ്തമായിട്ടുള്ള വരികളാണ് നമ്മൾ പറഞ്ഞത്. വെളിച്ചം ദുഃഖമാണ് ഉണ്ണി, തമസല്ലോ സുഖപ്രദം, വെണ്ണക്കല്ലിന്റെ കഥ, അന്തിമഹാകാലം, ബലിദർശനം തുടങ്ങിയവ. അപ്പൊ നമ്മൾ ഇന്ന് 6 ജ്ഞാനപീഠം നേടിയ മലയാളികളെ കുറിച്ചാണ് പഠിച്ചത്. അപ്പൊ ജ്ഞാനപീഠം അവാർഡ് എന്താണ്, ജ്ഞാനപീഠം എന്താ പറയുക നേടിയ മലയാളികൾ ആരൊക്കെയാണ്, എന്തിനൊക്കെയാണ് അവർക്ക് ജ്ഞാനപീഠം കിട്ടിയത്, കൂടാതെ അവരുടെ ഈ 6 വ്യക്തികളുടെയും പ്രശസ്തമായിട്ടുള്ള കുറച്ച് കൃതികളും കൂടെ നമ്മൾ പഠിച്ചു. എല്ലാ കൃതികളും പറഞ്ഞു തീർന്നു പൂർണ്ണമായി എന്നല്ല ഞാൻ പറയുന്നത്. വഴിയെ നമുക്ക് മലയാള സാഹിത്യം കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ അഡീഷണൽ ഇവിടെ പറയാത്ത കാര്യങ്ങളും കൂടെ പഠിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. എല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കുമ്പോൾ വീഡിയോന്റെ ലെങ്ത് കൂടുകയും ചെയ്യും, നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും. എല്ലാം കൂടിയാകുമ്പോൾ നമ്മുടെ മനസ്സിലത് എന്താ പറയുക കയറിയിരിക്കൂലേ, അതുകൊണ്ടാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെക്കുക, ബാക്കിയുള്ളത് നമുക്ക് വഴിയെ പഠിക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്, നന്നായി മനസ്സിലാവുന്നുണ്ടെങ്കിൽ എനിക്കതറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, എന്നാലല്ലേ എനിക്കതറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, പുതിയ കുട്ടികളാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.